നമസ്തേ. ഇന്ന് ആറുവിധം ആംഗികാഭിനയങ്ങളെക്കുറിച്ചാണ് വിശദീകരിക്കുന്നത്. ഈ ഭാഗം നാട്യശാസ്ത്രത്തിൽ സാമാന്യാഭിനയം എന്ന അധ്യായത്തിലാണ് കൊടുത്തിരിക്കുന്നത്. ആംഗികാഭിനയത്തെക്കുറിച്ച് നേരത്തെ പല ഭാഗങ്ങളിലായി വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിലേക്ക് അധികമായി കടക്കുന്നില്ല. അംഗങ്ങളുടെയും ഉപാംഗങ്ങളുടെയും പ്രത്യംഗങ്ങളുടെയും അഭിനയം, ചലനം, കർമ്മങ്ങൾ, ഇതിനാണ് ആംഗികാഭിനയം എന്ന് പറയുന്നത്. നമ്മൾ ഓരോ അംഗങ്ങളുടെയും ശിരസ്, വക്ഷസായിക്കൊള്ളട്ടെ, കടി, അരക്കെട്ട്, പാർശ്വം, കാൽപാദങ്ങൾ, ഇതൊക്കെ അംഗങ്ങളാണ്. ഇതിൻ്റെയൊക്കെ ചലനങ്ങൾ, കർമ്മങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അതുപോലെ അംഗങ്ങളുടെയും പ്രത്യംഗ ഉപാംഗങ്ങളുടെയും പ്രത്യംഗങ്ങളുടെയും മുഖത്ത് ശിരസിൽ തന്നെ കുട്ടി കുഞ്ഞു കുഞ്ഞ് മറ്റ് ഇതുണ്ട് അല്ലേ, മൂക്കുണ്ട്, അധരം, കവിള്, താടി, കണ്ണിൻ്റെ കൃഷ്ണമണിയുണ്ട്, കൺപോളകളുണ്ട്, പുരികമുണ്ട്, ഇതെല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വയറ്, ഉദരം, ഉദരകർമ്മം, തുടകൾ, ജംഘ, കണങ്കാല്, ഇതിൻ്റെയൊക്കെ വിശദീകരണങ്ങൾ. പിന്നെ ഹസ്താഭിനയം, അത് അംഗമാണ്. ഇതെല്ലാം നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. ഈ ഇതെല്ലാം ചേരുന്നതാണ്, ഇതാണ് ആംഗികാഭിനയം. ഇതിനെ ഇതെല്ലാം വേണം നമുക്കൊരു ഒരു വിഷയത്തെ, ഒരു ഭാഷയെ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ. മറ്റ് പലതിനോടൊപ്പം അത് ആഹാര്യാഭിനയമായിരിക്കാം, വാചികാഭിനയമായിരിക്കാം, ഇതിനെല്ലാം ഒപ്പം സാത്വികാഭിനയമായിരിക്കാം. ഇതിനെല്ലാം രസങ്ങൾ, ഭാവങ്ങൾ, ഇങ്ങനെ പതിമൂന്ന് തരം നാട്യപ്രയോഗങ്ങളും ഒരുമിച്ച് ചേരുമ്പോഴാണ് ഒരു ഭാഷ പൂർണ്ണമാകുന്നത്. അതിനോടൊപ്പം ശോഭയ്ക്കായി നൃത്തവും, നൃത്തം ശാരീരികാഭ്യാസം, നമ്മൾ പറയുന്ന ജതികളായിക്കൊള്ളട്ടെ, അടവുകളായിക്കൊള്ളട്ടെ, ഇതൊക്കെയാണ് നൃത്തപ്രയോഗങ്ങൾ. ഞാൻ മനസ്സിലാകാൻ വേണ്ടി ലളിതമായി പറഞ്ഞതാണ്. അപ്പോൾ വികാരങ്ങളെ പ്രകടിപ്പിച്ചുകൊണ്ടും ശാരീരികമായ പ്രക പ്രയോഗങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ടുമാണ് നമ്മളൊരു വിഷയത്തെ ആസ്വാദകരിലേക്ക് എത്തിക്കുന്നത്. ഇതെല്ലാം സംയോജിക്കണം. അപ്പോൾ ഈ സാമാന്യാഭിനയം എന്ന അധ്യായത്തിൽ ആംഗികാഭിനയം ആറ് വിധം വിശദീകരിക്കുന്നുണ്ട്, വാചികാഭിനയം പന്ത്രണ്ട് വിധം വിശദീകരിക്കുന്നുണ്ട്. ഇതെല്ലാം നേരത്തെ ഞാൻ വിശദീകരിച്ചതാണ്. ഈ വാചികാഭിനയം പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ അതെല്ലാം നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. മുൻപേയുള്ള ഭാഗങ്ങൾ നോക്കിയാൽ മനസ്സിലാക്കാം. ഇവിടെ ആറ് വിധം ആംഗികാഭിനയത്തെ പറയുന്നു. ആംഗികാഭിനയം എന്താണെന്ന് ഏറെക്കുറെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ഇനി ഇവിടെ പറയുന്ന ആംഗികാഭിനയത്തിൽ ഒന്ന് വാക്യം. വാക്യം എന്താണ്? പാഠ്യമാണ്. വാ ഒന്ന് ഓർക്കൂ, പണ്ടുകാലങ്ങളിൽ വാചികാഭിനയം എല്ലാവിധ ഏകദേശം എല്ലാവിധ കലാരൂപങ്ങളിലും ഉണ്ടായിരുന്നു. ക്രമേണ ക്രമേണ പല കലാരൂപങ്ങളിൽ നിന്നും അത് അപ്രത്യക്ഷമായിട്ടുണ്ട്. അതായത് നടന്മാർ പാഠ്യഭാഗം ചെയ്യുന്നത് ഇപ്പോൾ വളരെ കുറവാണ്. തീർത്തും ഇല്ല എന്ന് പറയുന്നില്ല, പല കലാരൂപങ്ങളിലും ഇപ്പോഴും അത് നിലനിൽക്കുന്നുമുണ്ട്.
ഓക്കെ, വാക്യം എന്ന് പറഞ്ഞാൽ എല്ലാ രസങ്ങളും രസങ്ങളോടും ഭാവങ്ങളോടും അർത്ഥങ്ങളോടും ചെറിയ ചൂർണരൂപത്തിലുള്ള ഗദ്യങ്ങളോടും ഒക്കെ ചേർന്ന് വാക്യത്തെ അവതരിപ്പിക്കുകയാണ്, പാഠ്യത്തെ അവതരിപ്പിക്കുന്നതാണ്. ഈ അഭിനയത്തോടൊപ്പം പാഠ്യവും ഉണ്ടാവും. പാഠ്യത്തിലാണ് ഈ അഭിനയവും രസവും ഭാവവും എല്ലാം ഉൾക്കൊള്ളുന്നത്. അതാണ് വാക്യം. അടുത്തതായി സൂച. സൂച എന്താ? സൂചിപ്പിക്കുക, സൂചന. സൂച എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ വാക്യത്തിൽ ഉൾക്കൊള്ളുന്ന അർത്ഥം, അത് ആ വാക്യാർത്ഥമായിക്കൊള്ളട്ടെ അല്ലെങ്കിൽ ആ വാക്യമായിക്കൊള്ളട്ടെ, അത് സാത്വികങ്ങളായ ഭാവങ്ങളെ കൊണ്ടോ ആംഗിക അഭിനയത്തെ കൊണ്ടോ ആദ്യമേ പ്രകടിപ്പിക്കുന്നു. ഇപ്പോൾ ഉദാഹരണം, ഒരു അത് സന്ദർഭവും ആ വാക്യത്തിലടങ്ങിയിരിക്കുന്ന അർത്ഥവും എല്ലാം ആ കഥയുടെ നടനത്തിന്റെ സന്ദർഭവും എല്ലാം വെച്ചുകൊണ്ടാണ് അത് ചെയ്യേണ്ടത്. ഇപ്പോൾ സാത്വികാഭിനയമായ രോമാഞ്ചത്തെ ആദ്യമേ അഭിനയിച്ച് കാണിക്കുന്നു, അതിനുശേഷം വാക്യം പറയുന്നു. ഈ ഒരു രീതിയാണ് സൂച. അടുത്തതായി അങ്കുരം. അങ്കുരം മനോധർമ്മമാടുകയാണ്. ഇത് പ്രത്യേകമായി നാട്യശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അതിനിപുണന്മാരായ കലാകാരന്മാർക്ക് മാത്രമേ ഇത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് ഒരിക്കലും വാക്യത്തിൽ, ഇപ്പം ഒരു വാക്യം നിങ്ങൾ ഒന്ന് ഓർത്തു നോക്കൂ, ഒരു നമ്മൾ നൃത്തം ചെയ്യുമ്പോൾ, എനിക്ക് നൃത്തത്തെ സംബന്ധിച്ചേ എനിക്ക് സംസാരിക്കാൻ അറിയുള്ളൂ, ചെയ്യുമ്പോഴൊരു ഒരു വരിയിൽ ഒരു പല വാക്കുകൾ വരുന്നു അല്ലേ? നമ്മൾ വാക്കുകളുടെ അർത്ഥം കാണിക്കുന്നു, ആ വരിയുടെ മൊത്തത്തിലുള്ള ഒരു ഒരു മീനിങ് ഉണ്ടാവും, അതിനെ കാണിക്കുന്നു. ഒക്കത്തിനും അപ്പുറമായി മനോധർമ്മത്തിൽ നമ്മൾ അതിൽ കാണുന്ന തത്വത്തെ ഒന്ന് അവതരിപ്പിക്കുക. അത് ആ വേർഡ് ബൈ വേർഡ് മീനിങ് ആയിരിക്കില്ല, വാക്യത്തിന്റെ മൊത്തത്തിലുള്ള അർത്ഥമായിരിക്കില്ല, മനോധർമ്മമായി കാണിക്കുന്നതാണ്. ഞാനൊരു ഉദാഹരണം പറയാം. കാളിയമർദ്ദനം. കാളിയമർദ്ദത്തിന്റെ വരിയിൽ ചിലപ്പോൾ ഇപ്രകാരമായിരിക്കും, കണ്ണൻ തൻ്റെ ചിലങ്ക കിലുക്കി, അരമണികൾ കിലുക്കി, ആ ഇങ്ങനെ ഒരു ഇതാണെന്ന് വിചാരിക്കുക. ആ നൃത്ത നൈപുണ്യം കാണിക്കുന്നു, അല്ലെങ്കിൽ കാളിയന്റെ പത്തിയുടെ മേൽ കയറി നിന്ന് ആടുന്നു എന്നായിരിക്കും. അപ്പൊ നമ്മൾ ആദ്യം വാക്കു വാക്കായിട്ട് പദാർത്ഥം, ആ ഓരോ പദങ്ങളുടെ അർത്ഥം കാണിക്കും. പിന്നീട് ആ വാക്യത്തിന്റെ മൊത്തത്തിലായുള്ള അർത്ഥത്തെ ഒന്ന് കാണിക്കും. പിന്നീട് ആദ്യം ആ വേർഡ് ടു വേർഡ് മീനിങ് ആയിരിക്കും കാണിക്കുന്നത്. പിന്നെ വേർഡ് ടു വേർഡ് മീനിങ് ആയിരിക്കില്ല, ആ നൃത്തത്തെ മൊത്തത്തിലായിരിക്കും ഇങ്ങനെ ചെയ്തു എന്നായിരിക്കും നമ്മൾ പറയുന്നത്. പിന്നെ നമുക്ക് ഇതിലെന്താണ് ഉൾക്കൊണ്ടിരിക്കുന്നത്, കലാകാരനൊരു മനോധർമ്മമുണ്ട്, ഇതിൽ കലാകാരൻ എന്ത് കാണുന്നു അത് ചെയ്ത് കാണിക്കാം. അത് വേർഡ് ടു വേർഡ് മീനിങ് ആവണം എന്നില്ല, ആ വാക്യത്തിൽ പറയുന്ന അർത്ഥമേ ആകണം എന്നില്ല. അന്ന് കണ്ണന്റെ ഒരു വ്യൂ പോയിന്റ് ആയിരിക്കാം, കണ്ണൻ നൃത്തം ചെയ്യുന്നതായിരിക്കാം, അല്ലെ കണ്ണൻ ആ നൃത്തം ചെയ്യുമ്പോൾ ചുറ്റുമുള്ള ആ നമ്മുടെ ചുറ്റുപാട്, പ്രകൃതി അതിനൊത്ത് എങ്ങനെ ആസ്വദിക്കുന്നു എന്നതാവാം. ചിലപ്പോൾ കണ്ണൻ ചെയ്യുന്നത് ഒന്നും ആവില്ല, ആ പ്രകൃതിയുടെ ആസ്വാദനം എങ്ങനെയായിരിക്കും. ഇതൊക്കെയാണ് മനോധർമ്മം. ഇതാണ് അങ്കുരം. അടുത്തത് ശാഖ. ശാഖ എന്ന് പറയുന്നത് ഈ ആറംഗങ്ങൾ യോജിപ്പിച്ചുള്ള ആംഗികാഭിനയം തന്നെയാണ് ശാഖ. അടുത്തത് നാട്യായുധം. ഇതില് ഒരു അന്തർനാടകം അരങ്ങേറുകയാണ്. അതായത് ഒരു കഥാപാത്രം, ഞാനൊരു ഉദാഹരണം പറയുകയാണ്. ഒരു കഥാപാത്രം വന്നു ഒരു വിഷയത്തെ അവതരിപ്പിച്ചു പോയി. അടുത്ത കഥാപാത്രം വരുന്നതിനു മുൻപായി അവിടെ അവതരിപ്പിക്കപ്പെടുന്ന ഒരു അന്തർനാടകം. അത് ഈ കഥയുമായി നേരിട്ട് ബന്ധമുണ്ടാവില്ല. ആ കലാകാരന്മാർ മനോധർമ്മമായി അവിടുത്തെ ആ ലാഗിങ് ഒഴിവാക്കാനാകാം. വേണമെങ്കിൽ ഈ കഥയുമായി ബന്ധപ്പെടുത്താം, ഡയറക്റ്റ് ബന്ധം ഉണ്ടാവണം എന്നൊരു നിർബന്ധവുമില്ല. അങ്ങനെ നടക്കുന്ന ഒരു അന്തർനാടകമാണ്. അടുത്തത് വരുന്നത് നിവൃത്യങ്കുരം. ഇത് നേരത്തെ സൂചിപ്പിച്ച പോലെ സൂച തന്നെയാണ്. സൂചയിൽ എന്താ നമ്മൾ പറഞ്ഞത്? ആദ്യം നമ്മൾ പറയാനുള്ള വിഷയത്തെ സാത്വികാഭിനയത്തിലോ ആംഗികാഭിനയത്തിലോ ആ വാക്യാർത്ഥമനുസരിച്ചോ വാക്യം അതിൽ പറയുന്നത് പോലെ ചെയ്ത് കാണിച്ചതിന് ശേഷം പാഠ്യം വരുന്നു. ഈ പാഠ്യം എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സംസ്കൃത ഭാഷയിലോ പ്രാകൃത ഭാഷയിലോ ആകാം. അതിനും നിയമങ്ങളുണ്ട്. ഇതെല്ലാം നേരത്തെ വാചികാഭിനയം വിശദീകരിച്ച കൂട്ടത്തിൽ എന്താണ് സംസ്കൃതമെന്നും എന്താണ് പ്രാകൃതമെന്നും പറഞ്ഞിരുന്നു. പ്രകൃത്യാലുള്ള ഭാഷയാണ് പ്രാകൃതം. നമ്മൾ നാട്യധർമ്മി ലോകധർമ്മി എന്ന് പറയുന്നത് പോലെ തന്നെ പ്രകൃത്യാലുള്ളത്. എന്നാൽ പോളിഷ് ചെയ്തെടുത്തത്, ഭംഗിയാക്കിയത്, സംസ്കരിച്ചതാണ് സംസ്കൃതം. ഇത് ഓരോ കഥാപാത്രങ്ങൾക്കും, ചില കഥാപാത്രങ്ങൾക്ക് പ്രാകൃതം വേണമെന്നും ചില കഥാപാത്രങ്ങൾ സംസ്കൃതം ഉപയോഗിക്കണമെന്നും നിയമമുണ്ട് നാട്യശാസ്ത്രത്തിൽ. അതെല്ലാം നേരത്തെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോ ഇതില് ഈ സൂച തന്നെയാണ് എങ്കിലും ആംഗികാഭിനയം അല്ലെങ്കിൽ രസങ്ങളെയും ഭാവങ്ങളെയും സാത്വിക അഭിനയത്തെയും ചെയ്യുന്നത് ഒരു വ്യക്തിയും വാക്യം അവതരിപ്പിക്കുന്നത് മറ്റൊരു വ്യക്തിയുമായിരിക്കും. ഒരു വ്യക്തികളെ തന്നെ ആവില്ല ഇത് രണ്ടും ചെയ്യുന്നത്. ഒരാൾ വാക്യം പാഠ്യം അവതരിപ്പിക്കുന്നു, ഒരാൾ അതിനനുസരിച്ചുള്ള സാത്വികാഭിനയം സാത്വിക ആംഗിക അഭിനയങ്ങളെ ചെയ്യുന്നു. ഇങ്ങനെയുള്ള ആറ് തരം ആംഗികാഭിനയങ്ങളെ നാട്യശാസ്ത്രത്തിലെ സാമാന്യാഭിനയം എന്ന അധ്യായത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്.